Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻ ടാഗ് ക്രിയേറ്റിംഗ് ആണ്. അതായത് ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്റൻസിൻ്റെ കൂടെ ഇപ്പം നീ പോവുകയാണല്ലേ, നീ വന്നു അല്ലേ, അവൻ പുറത്താണല്ലേ, കാറ് കഴുകിയില്ല അല്ലേ, അതുപോലെ ട്രെയിൻ വൈകി അല്ലേ, ബസ് കിട്ടിയില്ല അല്ലേ, ഇങ്ങനെ പറയുന്ന ഒരുപാട് സെൻറ്റൻസുകളുണ്ട് അല്ലേ നമ്മുടെ മലയാള സെൻറ്റൻസുകളിൽ. അത് എങ്ങനെയാണ് നമുക്ക് ഇംഗ്ലീഷിൽ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ തൊട്ട് മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസ് ആയിരുന്നു. ആ സെൻറ്റൻസിൽ ഒരു സെൻറ്റൻസ് ഇതുമായി ഇതുപോലെയുള്ളൊരു സെൻറ്റൻസ് ഉണ്ടായിരുന്നു. അന്നാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണോ എന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ആ ഒരു വീഡിയോ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് ക്രിയേറ്റിംഗ് ആണ്. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. അതുപോലെ തന്നെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസുകളുമാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. വീഡിയോയുടെ അവസാനം നിങ്ങൾക്കുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു വീഡിയോൻ്റെ ലൈവും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഏതൊക്കെ സെൻറ്റൻസുകളിലാണ്? അതായത് നമ്മളിപ്പോൾ നമുക്ക് സിമ്പിൾ പ്രസൻറ്റിൽ പറ്റും, പ്രസൻറ്റ് കണ്ടിന്യൂസിൽ പറ്റും, പെർഫെക്റ്റിൽ പറ്റും, പാസ്റ്റിൽ പറ്റും, ഫ്യൂച്ചറിൽ പറ്റും. എല്ലാ ടെൻസസിലും നമുക്ക് ഈ ക്വസ്റ്റ്യൻ ക്രിയേറ്റിംഗ് മസ്റ്റാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ ഇങ്ങനെ പറയുകയാണ്, നീ ഇംഗ്ലീഷ് പത്രം വായിക്കാറുണ്ടല്ലേ, നീ ഇംഗ്ലീഷ് പത്രം വായിക്കാറുണ്ട് അല്ലേ. നമ്മളൊരു മലയാളത്തിൽ ഇപ്പോഴും ചോദിക്കാറുള്ള ആ നമുക്കറിയാത്തൊരു കാര്യം, നീ ഇംഗ്ലീഷ് പത്രം വായിക്കാറുണ്ടല്ലേ, നീ അവിടെ പോകാറുണ്ടല്ലേ, ഇങ്ങനത്തെ ഒരു സെൻറ്റൻസ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ടാഗ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നീ ഇംഗ്ലീഷ് പത്രം വായിക്കാറുണ്ട് അല്ലേ എന്ന് നമ്മൾ ചോദിക്കും. അതിന് വേണ്ടിയിട്ട് എന്താണ് യൂസ് ചെയ്യുക? നീ ഇംഗ്ലീഷ് പത്രം വായിക്കാറുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കറിയാം നീയാണ് സബ്ജക്റ്റ്, വായിക്കാറുണ്ട് റീഡാണ്. You read English newspaper, you read English newspaper അല്ലേ, you read English newspaper, നീ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്. ഇനി നമുക്ക് കിട്ടേണ്ടത് അല്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ ടാഗാണ്. ഇത് എങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യും? അതിന് വേണ്ടിയിട്ട് ഞാനൊരു സിമ്പിളായിട്ടുള്ള മാർഗം പറഞ്ഞു തരാം. നമ്മുടെ സബ്ജക്റ്റ് നോക്കുക. ആദ്യ സെൻറ്റൻസ് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടുത്തെ സെൻറ്റൻസ് എന്താ? പോസിറ്റീവിലാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ, വായിക്കാറുണ്ട് അല്ലേ എന്നാണ്. അപ്പോൾ നമുക്കവിടെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ടാഗാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സബ്ജക്റ്റ് നോക്കാം. സബ്ജക്റ്റ് യു ആണ് അല്ലേ, യു ആണ് സബ്ജക്റ്റ്. പക്ഷേ നമുക്ക് ഓക്സിലറി നിർബന്ധമാണ്. ഈ ഓക്സിലറിയുടെ കൂടെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് ക്രിയേറ്റ് ചെയ്യുക.
അപ്പോൾ ഈ "You read English newspaper" എന്ന് പറയുമ്പോൾ അവിടെ ക്വസ്റ്റ്യൻ ടാഗ് അതാണ്. ഏതാണ് ക്വസ്റ്റ്യൻ ടാഗ്? നമ്മൾ പ്രസൻറ്റ് സിമ്പിൾ പഠിച്ച സമയത്ത് "You read English" എന്ന് പറയും. അതുപോലെ അത് സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ നമ്മൾ വെർബിൻ്റെ കൂടെ എസ് ആഡ് ചെയ്യും. അവിടെ നിന്ന് നമ്മൾ ഓക്സിലറി നമ്മൾ കണ്ടെത്താറുണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ടെൻസസിൻ്റെ വീഡിയോ കണ്ടവർക്ക് ഇത് സിമ്പിളായിരിക്കും. അപ്പോൾ ഈ സെൻറ്റൻസിൽ ഒളിഞ്ഞു കിടപ്പുള്ള ഒരു ഓക്സിലറി എന്ന് പറയുന്നത് ഡു ആണ്, അല്ലേ? അപ്പോൾ ഡു എന്ന ഓക്സിലറി നമുക്ക് കിട്ടി, സബ്ജക്റ്റും നമുക്ക് കിട്ടി. ഇനി എന്താ വേണ്ടതെന്നറിയോ? "You read English newspaper" എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സെൻറ്റൻസ് പോസിറ്റീവ് ആണല്ലോ. അപ്പോൾ നമുക്ക് നെഗറ്റീവ് ക്വസ്റ്റ്യൻ ടാഗാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഓക്സിലറിയുടെ കൂടെ ഒരു not add ചെയ്യാം. അപ്പം "You read English newspaper, don't you?" Don't you. അവിടെ ക്വസ്റ്റ്യൻ ടാഗ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഓക്സിലറിയുടെ കൂടെ ഒരു not add ചെയ്യുന്നു, അതിനുശേഷം സബ്ജക്റ്റ് യൂസ് ചെയ്യുന്നു. അപ്പം "You read English newspaper, don't you?" നീ ഇംഗ്ലീഷ് പേപ്പർ വായിക്കാറുണ്ട് അല്ലേ? ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ്, പല സബ്ജക്റ്റിലും പല രീതിയിലുമാണ് ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ മുഴുവനായിട്ട് കാണണം എന്ന് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ്, ലിസക്ക് ബിരിയാണി ഇഷ്ടമല്ല അല്ലേ? ലിസക്ക് ബിരിയാണി ഇഷ്ടമില്ല, ഇഷ്ടമല്ല അല്ലേ? ഇഷ്ടമില്ല അല്ല, ഇഷ്ടമല്ല അല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ നെഗറ്റീവ് സെൻറ്റൻസ് ആണ്, അല്ലേ? ലിസക്ക് ബിരിയാണി ഇഷ്ടമല്ല അല്ലേ എന്നാണ്. അപ്പം ലിസയാണ് നമ്മുടെ സബ്ജക്റ്റ്. എങ്ങനെ പറയാ? സെൻറ്റൻസ് എങ്ങനെയാ പറയാ? Lisa doesn't like. Lisa doesn't like biryani. Lisa doesn't like biryani. ഇവിടെ നെഗറ്റീവിലാണ് സെൻറ്റൻസ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെയായിരിക്കും? ഇവിടെ നമുക്ക് ഓക്സിലറി കാണാൻ പറ്റുന്നുണ്ട്, അല്ല? ലിസയുടെ കൂടെ ഡസിൻറ്റ് എന്നുള്ള ഓക്സിലറി ഉണ്ട്. അതിൻ്റെ കൂടെ വെർബ് ഏതാണ്? നമ്മുടെ ലൈക്ക് എന്നുള്ളതാണ്. പക്ഷേ അതല്ല ഇവിടുത്തെ വിഷയം. എന്താണ്? നമുക്ക് ക്വസ്റ്റ്യൻ ടാഗ് ക്രിയേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് Lisa doesn't like biryani. ഇനി എന്താ വേണ്ടത്? ക്വസ്റ്റ്യൻ ടാഗ് വരുമ്പോൾ നെഗറ്റീവ് സെൻറ്റൻസ് ആയതുകൊണ്ട് ഡസിൻറ്റ് എന്ന് മാത്രം മതി. ഡസിൻറ്റ്. പിന്നെ നമ്മുടെ സബ്ജക്റ്റാണ്. ഡസിന്റ് ലിസ എന്ന് പറയോ? ഇല്ല. അവിടെ നമ്മൾ ഒരു നെയിമാണ് വന്നതെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ആ നെയിമിൻ്റെ പ്രോനൗൺ എടുക്കണം. നെയിം ഒരിക്കലും നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗിൽ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ എന്തായിരിക്കും? ഡസ് ലിസ എന്നുള്ളത് ഡസ് she എന്നാകും. അവിടെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ടാഗ് അല്ല വേണ്ടത്, കാരണം നമ്മുടെ സെൻറ്റൻസ് എന്താണ്? നെഗറ്റീവാണ്. അതുകൊണ്ട് തന്നെ does she. Lisa doesn't like biryani, does she? ഇത്രയേ ഉള്ളൂ. ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ്, ഷീജ പുറത്ത് പോകാറുണ്ടല്ലേ? വ്യത്യസ്ത സെൻറ്റൻസുകളാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാനും നിൽക്കരുത്, വീഡിയോ ഇട്ടേച്ച് പോവുകയും ചെയ്യരുത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. ഷീജ പുറത്ത് പോകാറുണ്ടല്ലേ? ഇവിടെ എന്താണ് പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. ഷീജ പുറത്ത് പോകാറുണ്ട് അല്ലേ? ഷീജ പുറത്ത് പോകാറുണ്ട്, ഷീജ ഗോസ് ഔട്ട് എന്ന് നമുക്കറിയാം അല്ലേ? ഇനി അല്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ ടാഗ് നമുക്ക് കിട്ടണം. സബ്ജക്റ്റ് ഷീജയാണ്, ഗോസ് ആണ് നമ്മൾ വെർബ് വരുന്നത്. നമുക്ക് ഓക്സിലറി വേണ്ടേ? ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കാൻ ഓക്സിലറി മസ്റ്റാണ്. അപ്പോൾ നമ്മൾ എവിടെ നിന്ന് ഓക്സിലറി എടുക്കും? നമുക്കറിയാം അല്ലേ, ഗോസ് എന്നുള്ള വെർബിൻ്റെ ഉള്ളിലൊരു ഡസ് എന്നുള്ള ഓക്സിലറി ഒളി ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? Sheeja goes out. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് വേണം. ഓക്സിലറി നമുക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ നെഗ പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. സോ ഡസിൻ്റെ കൂടെ ഡസ് ആണല്ലോ നമ്മൾ ഓക്സിലറി കിട്ടിയല്ലോ. അപ്പോൾ ഈ ഡസിൻ്റെ കൂടെ നമ്മളൊരു not add ചെയ്യുക. അപ്പോൾ എന്തായിരിക്കും? Does not. ഇനി സബ്ജക്റ്റ് എന്താ? ഷീജയാണ്. ഷീജനെ പറ്റുമോ നമുക്ക് ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കാനേ? പറ്റില്ല. അവിടെ ഷീജയുടെ പ്രോനൗണായ ഷീ ആണ് വേണ്ടത്. Doesn't she. അപ്പോൾ Sheeja goes out, doesn't she. ഇനി നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ അവസാനം വരും കേട്ടോ. നെക്സ്റ്റ് ഇങ്ങനെയാണ് നമ്മൾ പറയുന്നതെങ്കിൽ, ഇപ്പം ഞാൻ പാവമാണ് അല്ലേ, ഞാൻ പാവമാണല്ലേ, ഞാനൊരു മദറാണല്ലേ, ഞാനൊരു ടീച്ചറാണല്ലേ, ഇങ്ങനെ ഞാൻ എന്നെക്കൊണ്ട് തന്നെ അല്ലേ എന്ന് പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് ഞാനാണ്, ഞാനൊരു മദറാണ് എന്ന് പറയുമ്പം ആം എ മദർ അല്ലേ, ആം എ മദർ, ഞാനൊരു മദറാണ്, ആം എ ഡോക്ടർ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇവിടെ അല്ലേ എന്ന് പറയുന്നതിന് നമ്മൾ എങ്ങനെ ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കുക? നമ്മൾ ആമിൻ്റെ കൂടെ not add ചെയ്ത് നമ്മൾ സബ്ജക്റ്റ് ചേർത്താൽ മതി എന്നായിരിക്കും എല്ലാവർക്കും ധാരണ വരിക. അല്ല കേട്ടോ. എന്നാൽ അങ്ങനെ ഒരു സെൻറ്റൻസ് ആണെങ്കിൽ ഞാൻ പാവമാണ് അല്ലേ, ഇവിടെ ഞാൻ എടുത്തൊരു സെൻറ്റൻസ് അതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യണമെന്നറിയും? ഞാനൊരു പാവമാണ്, ആം പുവർ അല്ലേ, ആം പുവർ, ആ ഒരു പാവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ആം പുവർ, ഞാനൊരു പാവമാണ്. ഇനി അല്ലേ എന്ന് പറയുമ്പോഴേ ഈ ആമിന് പകരം ഈ ആമിൻ്റെ സിറ്റുവേഷനിൽ മാത്രം നമ്മൾ ഇത് യൂസ് ചെയ്യുക കേട്ടോ. അത് നോട്ട് ചെയ്ത് വെക്കുക. ആമിന് പകരം ആർ എന്നാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പം ആൻഡ് I എന്നാണ് വേണ്ടത്. ആൻഡ് I, നമ്മൾ സബ്ജക്റ്റ് ഞാനാണല്ലോ, അപ്പം ആൻഡ് I, അല്ലാതെ ആം not I എന്ന് പറയരുത്. അത് ക്ലിയർ ആയല്ലോ? അത് പ്രത്യേകമായിട്ട് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, നെക്സ്റ്റ്, മിനി ഒരു സ്റ്റാഫാണല്ലേ, മിനി ഒരു സ്റ്റാഫാണ് അല്ലേ. ഇവിടെ ഇപ്പം നേരത്തെ നമ്മൾ ചെയ്യാറുണ്ട്, പറയാറുണ്ട്, ആ ഒരു സിമ്പിൾ പ്രസൻറ്റിൽ പോയി. ഇനി നമ്മൾ പറയുന്നത് സിമ്പിൾ കണ്ടി പ്രസൻറ്റ് കണ്ടിന്യൂസിൻ്റെ ഒരു സെൻറ്റൻസുകൾ. അപ്പം ആമ് പറഞ്ഞു കഴിഞ്ഞു. ഇനി മിനി ഒരു സ്റ്റാഫാണല്ലേ, മിനി ഒരു സ്റ്റാഫാണല്ലേ. ഇപ്പോൾ ഹോസ്പിറ്റലിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഓഫീസിലായിരിക്കാം എന്നൊക്കെ നമ്മളിങ്ങനെ സംസാരത്തിൽ പറയുമല്ലോ. മിനി ഒരു സ്റ്റാഫാണല്ലേ എന്ന് പറയാറുണ്ടല്ലോ. മിനി ഒരു സ്റ്റാഫാണ്. Mini is a staff, Mini is a staff, Mini ഒരു സ്റ്റാഫാണ് അല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നമുക്ക് ഓക്സിലറി ഇവിടെയുണ്ട്, അതുപോലെ മിനി എന്നുള്ള സബ്ജക്റ്റും ഉണ്ട്.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈസ് ആണ് നമ്മളെ ഓക്സിലറി. അപ്പം ഈസിൻ്റെ കൂടെ പോസിറ്റീവ് സെൻറ്റൻസ് ആയതുകൊണ്ട് നമുക്ക് not add ചെയ്യാം. അപ്പം ഈസിൻറ്റ്. മിനി പറ്റുമോ? ഇല്ല. മിനിക്ക് പകരം ഷീ എന്ന പ്രോനൗൺ നമ്മൾ യൂസ് ചെയ്യുന്നു. അപ്പോൾ Mini is a staff, isn't she? Clear ആണല്ലോ? അവനൊരു പാട്ടുകാരനല്ല അല്ലേ? അവനൊരു പാട്ടുകാരനല്ല അല്ലേ? ഇവിടെ ഞാൻ ഒരു കാര്യം കൂടി പറയുകയാണ്. നമ്മളതൊന്നും കൂടി വ്യക്തമാക്കാനാണ് ഈ അല്ലേ എന്ന് ചോദിക്കുന്നത്. അവളൊരു പാട്ടുകാരനാണ് അല്ലേ, ഇങ്ങനെ പറയാൻ വേണ്ടി. അവിടെ നമുക്ക് അവസാനം ഈ ഒരു ഈസിൻറ്റ് she, ഈസിൻറ്റ് he എന്നൊക്കെ പറയുന്നിടത്ത് നമുക്ക് റൈറ്റ് എന്ന് യൂസ് ചെയ്യാം കേട്ടോ. റൈറ്റ്, ശരിയല്ലേ എന്നുള്ള ആ ഒരു വേർഡ് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കുന്നത് ക്വസ്റ്റ്യൻ ടാഗ് ക്രിയേറ്റിംഗ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് മാത്രം പറയുന്നത്. ഓക്കെ, നമ്മൾ സംസാരത്തിലൊക്കെ Mini is a staff, right എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ പഠിച്ചിരിക്കുക. അപ്പം Mini is a staff, isn't she? Isn't she അല്ലേ? അതിന് പകരം റൈറ്റ് എന്ന് വേണമെങ്കിലും യൂസ് ചെയ്യാം. അവനൊരു പാട്ടുകാരനല്ല അല്ലേ? ഇവിടെ നെഗറ്റീവ് സെൻറ്റൻസ് ആണ് അല്ലേ? അവൻ ഒരു പാട്ടുകാരന് അല്ല അല്ലേ എന്നെങ്ങനെ പറയാ? അവനൊരു പാട്ടുകാരനല്ലല്ലേ? അവന് ചിലപ്പോൾ ഒരു ഡാൻസർ ആയിരിക്കാം, അല്ലെങ്കിൽ അവനൊരു കാരനായിരിക്കാം, അവന് വേറൊരു കഴിവായിരിക്കും അവനുണ്ടാവുക. പക്ഷെ അവനൊരു പാട്ടുകാരനല്ലല്ലേ എന്ന് നമ്മളെങ്ങനെ ചോദിക്കും? അവിടെ അല്ല, അവനാണല്ലോ subject. He isn't a singer, he isn't a player, he isn't a dancer എന്നൊക്കെ പറയാറുണ്ട്. അപ്പം he isn't a singer, അവനൊരു പാട്ടുകാരനല്ല. ഇനി അല്ലേ എന്ന് പറയണം. ഇവിടെ നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. സോ നമ്മൾ എന്ത് പറയണം? Is he, is he എന്ന്. ഈസിൻ്റ് എന്ന് പറയരുത്. കാരണം ഈസിൻ്റ് നമ്മൾ ഫസ്റ്റിൽ സെൻറ്റൻസ് അവൻ പാട്ടുകാരനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ he isn't a singer, is he? Okay, നമ്മൾ ഒരു ഫ്രണ്ടിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ആരെങ്കിലും അറിയുന്ന ഒരാളെ കൂടെ പോവുകയാണ്. അപ്പം നമ്മൾ അവൻ്റെ വീട് കാണുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, അത് നിൻ്റെ വീടാണല്ലേ? ഇപ്പോൾ നമ്മൾ കൂട്ടുകാരെ കൂടെയൊക്കെ പോകുന്ന സമയത്ത് അത് നിൻ്റെ വീടാണല്ലേ അല്ലേ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ ഇങ്ങനെ, അത് നിൻ്റെ വീടാണല്ലേ? ഇവിടെ നമ്മൾ എന്താണ് ചോദിക്കുന്നത്? അത് ഒരു വീടിനെ കുറിച്ചിട്ടാണ്. അപ്പം അത് നിൻ്റെ വീടാണ് അല്ലേ എന്നാണ്. ഈ അത് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇറ്റാണല്ലോ നമ്മൾ യൂസ് ചെയ്യുക അല്ലേ? നമ്മുടെ സബ്ജക്റ്റ് ഇറ്റാണ്. അപ്പം it is ആണെന്ന് പറയാൻ വേണ്ടിയിട്ട് ഈസ് ആണ്. അപ്പം it is, it is നിന്റെ വീടാണ് എന്നാണ്. അപ്പം it is your house, it is your house, അത് നിന്റെ വീടാണ്. ഇനി അല്ലേ എന്ന് നമുക്ക് ചോദിക്കണം. അതിന് ഓക്സിലറി വേണം, സബ്ജക്റ്റും വേണം. ഇവിടെ സബ്ജക്റ്റ് ഏതാണ്? ഇറ്റാണല്ലേ? It is എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇറ്റാണ് നമ്മുടെ സബ്ജക്റ്റ്. അത് നിന്റെ വീട് ആണ് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഈസിൻറ്റ് it എന്ന് പറയണം. Isn't it, question tag ഉണ്ടാക്കിയല്ലോ. ഈസിൻറ്റ് it, isn't it നമ്മൾ പറയാറുണ്ടല്ലോ. അത് നിന്റെ വീടാണ് അല്ലേ? It is It is your house, isn't it? Okay, next, അത് അവരുടെ കാറല്ലല്ലേ? അത് അവരുടെ കാറല്ലല്ലേ? ഇപ്പം ആരോ ഒരു കാറിൽ പോവുകയാണ്, പക്ഷേ അത് അവരുടെ കാറല്ല. അപ്പം നമ്മൾ പറയാറുണ്ട് അത് അവരുടെ കാറല്ലല്ലേ, അല്ലെങ്കിൽ അത് അവൻ്റെ കാറല്ലല്ലേ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. അപ്പം അത് അവരുടെ കാറ് അല്ല ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്ത് യൂസ് ചെയ്യണം? അതായത് ഇവിടെയും കാർ എന്നുള്ള സബ്ജക്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പം അത് അവരുടെ കാറ് അല്ല അല്ലേ എന്നാ പറയുന്നത്. അപ്പം it isn't, it isn't, അത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇറ്റാണ്, അല്ല എന്നുള്ള നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. So it isn't their car അല്ലേ, അവരുടെ, their car. അപ്പം it isn't their car അല്ലേ, അത് അവരുടെ കാറ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി അല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈസ് ആണ് നമ്മുടെ auxiliary. Is it, is it. അവിടെ is not എന്ന് വേണ്ട, is it അല്ലേ. നെഗറ്റീവ് സെൻറ്റൻസ് ആകുമ്പോൾ നമ്മളെ ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവിലായി മാറും. Is it. Okay, അപ്പോൾ isn't their car, is it? Okay, അവിടെ ഒരുപാട് വാഹനങ്ങളുണ്ടല്ലേ. പല സബ്ജക്റ്റുകളിൽ നമ്മളിങ്ങനെ പറയാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറയുന്നത്. അവിടെ ഒരുപാട് വാഹനങ്ങളുണ്ട് അല്ലേ എന്നെങ്ങനെയാ പറയുക? ഇവിടെ ഒരു വസ്തുവിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത് അല്ലേ. അവിടെ ഒരുപാട് വാഹനങ്ങളുണ്ട് അല്ലേ എന്നാണ് പറയുന്നത്. അപ്പം എങ്ങനെ പറയും? ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ദർ ആണ് അല്ലേ. There are, അവിടെ ഒരുപാട് വാഹനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്ലൂരലാണ്. There are a lot of vehicles there. There are a lot of vehicles there. അവിടെ ഒരുപാട് വാഹനങ്ങളുണ്ട് അല്ലേ. അപ്പോൾ ഇവിടുത്തെ സബ്ജക്റ്റ് there എന്നാണ് വന്നിട്ടുള്ളത്. ഓക്സിലറി ആർ എന്നാണ് വന്നിട്ടുള്ളത്. ഉണ്ട് എന്നുള്ള പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. പെട്ടെന്ന് സെൻറ്റൻസ് നമുക്ക് ക്വസ്റ്റ്യൻ ടാഗ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഏതാണ് സബ്ജക്റ്റ് എന്നുള്ളതൊന്നും നിങ്ങൾ കൺഫ്യൂഷൻ ആകണ്ട. There are a lot of vehicles. ഇനി എന്ത് വേണം? പിന്നെ അവസാനം ഒരു ദർ വന്നിട്ടുണ്ട്, അത് അവിടെ എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് there ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കൊരു സബ്ജക്റ്റ് വേണം, അതിന് വേണ്ടിയിട്ടുള്ള ദർ ആണ്. അപ്പം ഓക്സിലറി ആറാണ്, ആറിന്റ് ആൻഡ് there. ഇവിടെ സബ്ജക്റ്റായി യൂസ് ചെയ്യുന്നത് ദർ ആണ്. നേരത്തെ ഇറ്റ് നമ്മൾ യൂസ് ചെയ്തല്ലോ, അതുപോലെ തന്നെ ഇവിടെ ദർ എന്നുള്ള സബ്ജക്റ്റ്. അപ്പം ആൻഡ് there. അപ്പം there are there are a lot of vehicles aren't there. Okay, നിങ്ങൾ ഒറ്റയ്ക്കാണ് താമസമല്ലേ ഞാൻ ചോദിക്കാറുണ്ടല്ലോ അല്ലേ. നിങ്ങൾ ഒറ്റയ്ക്കാണ് താമസം അല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ ചോദിക്കും? നിങ്ങളെന്ന് പറയാൻ വേണ്ടിയിട്ട് യു ആണ്. നിങ്ങൾ ഒറ്റയ്ക്കാണ് താമസം അല്ലേ.
അപ്പോൾ യുവിൻ്റെ കൂടെ നമ്മൾ ഓക്സിലറി ആർ ആണ്. You are live. നിങ്ങൾ ഒറ്റയ്ക്കാണ് താമസം അല്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? നിങ്ങൾ ഒറ്റയ്ക്കാണ് താമസം അല്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾ താമസം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്കറിയാത്തൊരു കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പം you live, you live ഇവിടെ ആണെന്ന് പറയാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് എന്നാണ്. ഇവിടെ നമുക്ക് don't use ചെയ്ത് പറയാം. അതായത് നമ്മൾ അറിയാത്തൊരു കാര്യമാണ് ചോദിക്കുന്നതെങ്കിൽ you live alone, you live alone. അപ്പോൾ അവിടെ ഒരു ഓക്സിലറി ഏതാണുള്ളത്? ഡു എന്നുള്ള ഓക്സിലറിയാണ്. ഓക്കെ, you live alone, നിങ്ങൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് എന്നാണ് പറയുന്നത്. അവിടെ ലിവിനെ I N G ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ ഡു ആണ് ഓക്സിലറി ആയി വരുന്നത്. അപ്പോൾ എങ്ങനെ ക്വസ്റ്റ്യൻ ടാഗ് ക്രിയേറ്റ് ചെയ്യും? You live alone, നിങ്ങൾ ഒറ്റയ്ക്കാണ് താമസം അല്ലേ എന്ന് പറയണമെങ്കിൽ don't you, don't you. ഇനി ഈ ഒരു സെൻറ്റൻസ് നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണെങ്കിലോ, നിങ്ങൾ ഒറ്റയ്ക്കാണ് അല്ലേ? ഇപ്പം താമസം എന്നൊന്നുമില്ല, നിങ്ങൾ ഒറ്റയ്ക്കാണല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് you are alone എന്ന് ചോദിക്കാം. You are alone. ഇവിടെ ലിവ് എന്ന് നമ്മൾ യൂസ് ചെയ്തിട്ട്, താമസം എന്ന് യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ you are alone, you are alone അല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട് aren't you, aren't you. Clear ആണല്ലോ? ഈ പാസ്റ്റിന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, നീ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, നീ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, അല്ലെങ്കിൽ നീ അവളെ വിളിച്ചു അല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നീ എന്ന് പറയുന്നത് യു എന്ന സബ്ജക്റ്റാണ്. പിന്നെ വിളിച്ചു അല്ലെങ്കിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത് പാസ്റ്റാണ്. You called, you called her, you called her. നീ അവളെ വിളി നീ അവളെ വിളിച്ചു അല്ലേ, നീ അവളെ വിളിച്ചിരുന്നു അല്ലെങ്കിൽ നീ അവളെ വിളിച്ചു. ഇനി അല്ലേ, ഇത് നമുക്ക് പല സിറ്റുവേഷനിലും നമ്മൾ യൂസ് ചെയ്യാറുള്ള സെൻറ്റൻസ് ആണ് അല്ലേ, നീ അവളെ വിളിച്ചു അല്ലേ. ഇവിടെ നമുക്ക് ഓക്സിലറി എവിടെ നിന്ന് കിട്ടും? You called her എന്നേ ഉള്ളൂ. You called her. ഇവിടെ നെഗറ്റീവ് സെൻറ്റൻസ് ഒന്നുമല്ല, പോസിറ്റീവാണ്. പക്ഷെ നമുക്ക് അവിടുന്ന് ഓക്സിലറി എടുക്കണം. ഈ ടെൻസസിൻ്റെ വീഡിയോസ് കണ്ടവർക്കാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ പറയാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ മൂന്ന് വീഡിയോസ് നമ്മൾ ടെൻസസിൻ്റെത് മാത്രമായിട്ട് എല്ലാ പാർട്ടുകളും യൂസ് ചെയ്തുകൊണ്ട് ടെൻസസിൻ്റെ വീഡിയോ വളരെ സിമ്പിളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓക്സിലറി ഏതാണ്, നമ്മൾ ഓക്സിലറി എവിടെ നിന്നാണ് കിട്ടിയെന്നൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ you called her, ഇവിടെ കോൾഡ് എന്നുള്ളതിൻ്റെ ഓക്സിലറി പാസ്റ്റ് ആണ്. അപ്പോൾ ഡിഡ് ആണ് നമുക്ക് വേണ്ടത് അല്ലേ? കോൾഡിന് കോൾ പ്ലസ് did ആണ് കോൾഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്കവിടെ ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെ ഉണ്ടാക്കാം? നീ അവളെ വിളിച്ചു അല്ലേ? You called her, you called her didn't you, didn't you. Okay. Leela എന്നെ നോക്കുകയായിരുന്നില്ല അല്ലേ, ലീല എന്നെ നോക്കുകയായിരുന്നില്ല അല്ലേ, നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. ലീല എന്ന് പറയുന്നത് ഒരു സിംഗിൾ സബ്ജക്റ്റ് ആണ് അല്ലേ? ആയിരുന്നില്ല എന്നാണ്, പാസ്റ്റ് ആണ്, പാസ്റ്റ് കണ്ടിന്യൂസ് ആണ് പറയുന്നത്. അപ്പൊ എങ്ങനെ പറയും?
Leela wasn't looking at me. നമ്മൾ ലുക്ക് വരുമ്പം എപ്പോഴും നമുക്കിവിടെ അറ്റ് അവിടെ ഒന്ന് യൂസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അത് ഒരു മസ്റ്റാണ്. അപ്പം Leela wasn't looking at me. Leela എന്നെ നോക്കുകയായിരുന്നില്ല അല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സബ് ഓക്സിലറി വോസിന്റ് ആണ്, വോസ് not എന്നാണ്. അപ്പം അത് നെഗറ്റീവ് ആണല്ലോ. സബ്ജക്റ്റ് ലീലയാണ്. അപ്പം ലീല എന്ന് പറയാൻ പറ്റുമോ? വോസ് ലീല എന്ന് പറയാൻ പറ്റുമോ? നോ. എവിടെ എന്ത് പറയണം? Was she. അപ്പം Leela wasn't looking at me, was she? Leela എന്നെ നോക്കുകയായിരുന്നില്ല അല്ലേ? ഓക്കെ. അവർ സ്കൂളിൽ പോവുകയായിരുന്നില്ലല്ലേ? അവർ സ്കൂളിൽ പോവുകയായിരുന്നില്ല അല്ലേ എന്നിങ്ങനെ പറയാ. അവർ സ്കൂളിൽ പോവുകയായിരുന്നില്ല, സബ്ജക്റ്റ് അവരാണ്. They weren't going to school, were they? Okay, they weren't going to school, were they? അവർ സ്കൂളിൽ പോവുകയായിരുന്നില്ല അല്ലേ? ഇനി ഇങ്ങനെ പറയുകയാണെങ്കിലോ, നിങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു അല്ലേ? ഇപ്പം നമ്മൾ ഒരു അതിശയം പോലെ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു അല്ലേ? നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു അല്ലേ? നിങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു നിങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് യു തന്നെയാണ് subject. You were in the hospital, weren't you? You were in the hospital, weren't you? വളരെ വ്യക്തമാണല്ലോ സെൻറ്റൻസ് ഒക്കെ. നമ്മൾ പ്രസൻറ്റ് സിമ്പിൾ പറഞ്ഞു, പ്രസൻറ്റ് കണ്ടിന്യൂസ് പറഞ്ഞു, പാസ്റ്റ് സിമ്പിൾ പറഞ്ഞു, പാസ്റ്റ് കണ്ടിന്യൂസ് പറഞ്ഞു. നമ്മൾ ഇങ്ങനെ പറയാണ്, നീ ഗൾഫിൽ പോയിട്ടുണ്ടല്ലേ? നീ ഗൾഫിൽ പോയിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? You have been to the Gulf. ഇവിടെ ബീൻ എന്ന് വന്നത് പോവുക എന്നുള്ള ആ ഒരു മീനിങ് ആണ് കേട്ടോ വരുന്നത്. ഇവിടെ you have been in the Gulf, you have been in the Gulf. നീ ഗൾഫിൽ പോയിട്ടുണ്ട് അല്ലേ? ഇവിടുത്തെ ഓക്സിലറി have ആണല്ലേ? അപ്പോൾ പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. സോ നമ്മളിങ്ങനെ യൂസ് ചെയ്യും, you have been in the Gulf, haven't you? Haven't you? Okay. Arun പുതിയ വീട് വാങ്ങിയിട്ടുണ്ടല്ലേ? അരുൺ പുതിയ വീട് വാങ്ങിയിട്ടുണ്ടല്ലേ? ഇവിടെ സിംഗുലർ സബ്ജക്റ്റ് ആണ്. അരുൺ പുതിയ വീട് വാങ്ങിയിട്ടുണ്ട് എന്നിങ്ങനെ പറയാ, Arun has bought a new house. Arun പുതിയ വീട് വാങ്ങിയിട്ടുണ്ട്. ഇനി അല്ലേ എന്ന് പറയാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇവിടെ റൈറ്റ് എന്ന് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അറിയാം. സോ നമ്മളെങ്ങനെ പറയണം? റൈറ്റ് എന്ന് ചോദിച്ചാലും കുഴപ്പമില്ല കേട്ടോ. Arun has bought a new house, right എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ നമുക്ക് അവിടുത്തെ ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യും? അരുണാണ് നമ്മുടെ സബ്ജക്റ്റ്, ഹാസ് ആണ് നമ്മുടെ auxiliary, hasn't he, hasn't he എന്ന് വേണം പറയാനായിട്ട്. ഓക്കെ, ഇനി നമ്മുടെ പാസ്റ്റിൽ ഇങ്ങനെ പറയുകയാണെങ്കിലോ, Past perfect. അവൾ നേഴ്സിംഗ് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ? അവൾ നേഴ്സിംഗ് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയണമെങ്കിൽ ഷീ ആണ്. She hadn't അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ഡിഡിന്റ് have എന്ന് പറയാം. She hadn't studied nursing. She hadn't studied nursing. അവൾ നഴ്സിംഗ് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഓക്സിലറി ഹാഡാണ്, ഷീ ആണ് സബ്ജക്റ്റ്, ഹാഡ് she. അപ്പം she hadn't studied nursing, had she. Okay ആണല്ലോ. ഇനി നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അവൾ ബീച്ചിൽ പോയിരുന്നല്ലേ? അവൾ ബീച്ചിൽ പോയിരുന്നു അല്ലേ? അവൻ ബൈക്ക് ഓട്ടിയില്ല അല്ലേ? നെഗറ്റീവ് സെന്റൻസ് ആണ് കേട്ടോ. അവൻ ബൈക്ക് ഓട്ടിയില്ല അല്ലേ? ഞാൻ ധനികനാണല്ലേ? ഞാൻ ധനികനാണ് അല്ലേ? ഫസ്റ്റ് നമ്മൾ ഞാൻ പാവമാണല്ലേ എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ധനികനാണ് അല്ലേ എന്നിങ്ങനെ പറയും? അവർ വൈകുന്നേരം കളിക്കാറുണ്ടല്ലേ? അവർ വൈകുന്നേരം കളിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഒരു നാല് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ടാഗ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് തന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും, വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക്. അപ്പോൾ നിങ്ങളത് നാലും കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ടാഗ് ഈസിയായി പഠിക്കാൻ വേണ്ടി എല്ലാവരിലേക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. അതോടൊപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ ഒരു ക്ലാസ്സിൻ്റെ ലൈവ് ക്ലാസ് ഓരോരോ സെക്ഷൻ എടുക്കുന്ന സമയത്തും നമ്മൾ അതിൻ്റേതായ ലൈവ് ക്ലാസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ടാഗിൻ്റെ ലൈവ് ക്ലാസ് നെക്സ്റ്റ് ഡേയിൽ ഉണ്ടായിരിക്കും. അതായത് ഇപ്പം ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ നാളെയോ മറ്റന്നാളെയോ ആയിട്ട് ഇതിൻ്റെ ഒരു ലൈവ് ഞാൻ നടത്തും. രാത്രി ഒൻപത് മണിക്ക് ശേഷമായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ആ ലൈവിലും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ നാല് ക്വസ്റ്റ്യൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.